ഹായ് ഫ്രണ്ട്സ്, പുതിയ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഈസിയായി phygicart-ൽ നാഷണൽ സെയിൽസ് ടീം മാനേജർ ആകാം എന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഒരു ബിസിനസ് നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം. അതുപോലെ തന്നെയാണ് phygicart-ൻ്റെ കാര്യവും. Phygicart എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. അത് എടുപിടി എന്ന് പറയുന്നത് നമുക്ക് വളർത്തിയെടുക്കാനോ പെട്ടെന്ന് നമുക്ക് നാഷണൽ സെയിൽസ് ടീം മാനേജർ ആകാനോ സാധിക്കത്തില്ല. അതിന് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. ചിലപ്പോൾ ഒന്ന് നല്ല രീതിയിൽ പച്ച പിടിച്ച് വരാൻ ഒന്ന് രണ്ട് മൂന്ന് വർഷം എടുത്തേക്കാം. phygicart-ൽ നിന്നും ഇൻസെൻറ്റീവ് കിട്ടുന്ന ബേസിക് രീതി ഒന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. phygicart-ൽ നമുക്ക് കിട്ടാവുന്ന മാക്സിമം ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. അങ്ങനെ നമുക്ക് ഡെയിലി മുപ്പതിനായിരം രൂപ വരെ phygicart-ൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. phygicart-ലേക്ക് നമ്മൾ ആദ്യം കയറുമ്പോൾ നമ്മൾ സെയിൽസ് റെപ്രസെൻറ്റീവായിട്ടായിരിക്കും നമ്മൾ phygicart-ലേക്ക് കയറുന്നത്. അപ്പം നമ്മൾ phygicart-ൽ നിന്നും നൂറ് പോയിൻറ്റ് വാല്യൂവിന് അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് നമ്മൾ phygicart-ൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ കൂട്ടുകാരന്മാരെയും ബന്ധുക്കാരെയും phygicart-ലേക്ക് കയറ്റാൻ നമ്മൾ സ്പോൺസർ ചെയ്യുകയാണ് എങ്കിൽ അവർ ഈ ഒരു ബിസിനസ് ഇഷ്ടപ്പെട്ട് അവർ phygicart-ൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ് എങ്കിൽ അതിൽ നിന്നും ഒരു കമ്മീഷനായിട്ട് ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടുന്നു. ഇവിടെ നമുക്ക് ഒരു പോയിൻ്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് കിട്ടുന്നത് ഇരുപത് രൂപയാണ്. അങ്ങനെ നിങ്ങൾ നൂറ് പോയിൻ്റ് വാല്യൂ ആണ് മാച്ച് ചെയ്യിപ്പിക്കുന്നത് എങ്കിൽ രണ്ടായിരം രൂപയും അഞ്ഞൂറ് പോയിൻ്റ് വാല്യൂ ആണ് മാച്ച് ചെയ്യിപ്പിക്കുന്നത് എങ്കിൽ പതിനായിരം രൂപയും ആയിരം പോയിൻ്റ് വാല്യൂ ആണ് നിങ്ങൾ മാച്ച് ചെയ്യിപ്പിക്കുന്നത് എങ്കിൽ ഇരുപതിനായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് പോയിൻ്റ് വാല്യൂ ആണ് മാച്ച് ചെയ്യിപ്പിക്കുന്നതെങ്കിൽ മുപ്പതിനായിരം രൂപയും കിട്ടും. ഇതാണ് നമുക്ക് phygicart-ൽ നിന്നും പൈസ ഏൺ ചെയ്യാൻ പറ്റുന്ന ബേസിക് രീതി. നമ്മൾ phygicart-ലേക്ക് കയറി നമ്മൾ നമ്മുടെ കൂട്ടുകാരന്മാരെയും ബന്ധുക്കാരെയും phygicart-ലേക്ക് കയറ്റി അവർ നൂറ് പോയിൻറ്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് അവർ അവരുടെ കൂട്ടുകാരന്മാരെയും ബന്ധുക്കാരെയും phygicart-ലേക്ക് കയറ്റി അവരും നൂറ് പോയിൻറ്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടോട്ടൽ പി വി എന്ന് പറയുന്നത് അഞ്ഞൂറ് പി വിനേക്കാൾ മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവ് ആകുന്നു.
നേരത്തെ ഫിജിക്കാർട്ടിലേക്ക് കയറിയ ആളുകൾക്ക് ഫിജിക്കാർട്ടിൽ നിന്നും പൈസ ഏൺ ചെയ്യണമെങ്കിൽ അവർ അവരുടെ കൂട്ടുകാരന്മാരെയും ബന്ധുക്കാരെയും ഫിജിക്കാർട്ടിലേക്ക് കയറ്റണം. പിന്നീട് അവർ അവരുടെ കൂട്ടുകാരന്മാരെയും ബന്ധുക്കാരെയും ഫിജിക്കാർട്ടിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ അങ്ങനെ ഈ ഒരു ബിസിനസ് പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ആദ്യം ഫിജിക്കാർട്ടിലേക്ക് സ്പോൺസർ ചെയ്യുന്ന ആളെടുക്കുന്ന ഹാർഡ് വർക്കാണ് അവരിൽ നിന്നും അവരുടെ താഴേക്ക് കയറുന്ന ഓരോരുത്തരിൽ നിന്നും നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് പറ്റുകയാണെങ്കിൽ ഇനിയും നമുക്ക് ആളുകളെ ഫിജിക്കാർട്ടിലേക്ക് കയറ്റാം. അതല്ല എങ്കിൽ നമ്മൾ ഫിജിക്കാർട്ടിലേക്ക് കയറ്റിയ ആളുകളിൽ നിന്നും അവരുടെ താഴേക്ക് കയറിയ ആളുകളിൽ നിന്നും നമുക്ക് പൈസ ലഭിക്കും. ഇങ്ങനെ നൂറ് പി വി അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിൽ നമ്മൾ ഫിജിക്കാർട്ടിലേക്ക് ആളുകളെ കയറ്റി അവരുടെ താഴേക്ക് ആളുകളെ കയറ്റി ടോട്ടൽ നമ്മുടെ ടീമിൽ പത്ത് പേർ കയറുമ്പോൾ നമ്മൾ ഫിജിക്കാർട്ടിൻ്റെ റാങ്കായ സെയിൽസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആകുന്നു. ഇരുപത് പേർ കയറുമ്പോൾ സെയിൽസ് മാനേജർ ആകുന്നു. അമ്പത് പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ നമ്മൾ സെയിൽസ് ടീം മാനേജർ ആകുന്നു. നൂറ് പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജർ ആകുന്നു. ഇരുന്നൂറ് പേർ കയറുമ്പോൾ ഡിവിഷണൽ സെയിൽസ് മാനേജർ ആകുന്നു. മുന്നൂറ്റി അൻപത് പേർ നമ്മുടെ ടീമിലേക്ക് കയറുകയാണ് എങ്കിൽ നമ്മൾ ഡിവിഷണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു. അഞ്ഞൂറ് പേർ നമ്മുടെ ടീമിലേക്ക് കയറുകയാണെങ്കിൽ ഡിവിഷണൽ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജർ ആകുന്നു. എഴുന്നൂറ്റി അൻപത് പേർ നമ്മുടെ ടീമിലേക്ക് കയറുകയാണെങ്കിൽ സോണൽ സെയിൽസ് മാനേജർ ആകുന്നു. അങ്ങനെ ആയിരം പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ സോണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു. രണ്ടായിരം പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ സോണൽ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജർ ആകുന്നു. അയ്യായിരം പേർ നമ്മുടെ ടീമിലേക്ക് കയറുകയാണെങ്കിൽ നമ്മൾ നാഷണൽ സെയിൽസ് മാനേജർ ആകുന്നു. അങ്ങനെ നമ്മുടെ ടീമിൽ ടോട്ടൽ പതിനായിരം പേര് കയറുമ്പോൾ നമ്മൾ നാഷണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു. നമ്മുടെ ഫിജിക്കാർഡിൻ്റെ അവസാനത്തെ റാങ്കാണ് national sales team manager. National sales team manager ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ വ്യക്തമായി പറയാം. വൺ സെയിൽസ് വോളിയത്തിന് അല്ലെങ്കിൽ വൺ പി വിക്ക് കിട്ടുന്നത് ഇരുപത് രൂപയാണ്. അങ്ങനെയെങ്കിൽ പത്ത് ലക്ഷം സെയിൽസ് വോളിയത്തിന് കിട്ടുന്നത് രണ്ട് കോടി രൂപയാണ്. അതിലുപരി ഒരു കോടി രൂപയുടെ ഒരു ഹാപ്പി ഹോം ഫണ്ടും കിട്ടുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നൂറ് പോയിന്റ് വാല്യൂവിൻ്റെ കാര്യമാണ്. അഥവാ നിങ്ങൾക്ക് ഇരുന്നൂറ് പോയിന്റ് വാല്യൂ അല്ലെങ്കിൽ സെയിൽസ് വോളിയത്തിന് ടീം ബിൽഡ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഫിജിക്കാർട്ടിലേക്ക് കയറിയതിനു ശേഷം എൻ്റെ താഴേക്ക് കയറുന്ന ഓരോ വ്യക്തിയും ഇരുന്നൂറ് പി വിക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു എങ്കിൽ നമ്മുടെ ടീമിൽ മൂന്ന് പേർ കയറുമ്പോൾ നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവ് ആകുന്നു. അങ്ങനെ അഞ്ച് പേർ കയറുമ്പോൾ നമ്മൾ സെയിൽസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആകുന്നു. അങ്ങനെ പത്ത് പേർ കയറുമ്പോൾ സെയിൽസ് മാനേജർ ആകുന്നു. ഇരുപത്തഞ്ച് പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ നമ്മൾ സെയിൽസ് ടീം മാനേജർ ആകുന്നു. അമ്പത് പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജർ ആകുന്നു. നൂറ് പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ ഡിവിഷണൽ സെയിൽസ് മാനേജർ ആകുന്നു. നൂറ്റി എഴുപത്തഞ്ച് പേർ കയറുമ്പോൾ ഡിവിഷണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു.
ഇരുന്നൂറ്റി അൻപത് പേർ കയറുമ്പോൾ ഡിവിഷണൽ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജർ ആകുന്നു. മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർ കയറുമ്പോൾ സോണൽ സെയിൽസ് മാനേജർ ആകുന്നു. അഞ്ഞൂറ് പേർ കയറുമ്പോൾ സോണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു. ആയിരം പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ സോണൽ സെയിൽസ് ഡെവലപ്മെൻറ്റ് മാനേജർ ആകുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് പേർ നമ്മുടെ ടീമിലേക്ക് കയറുമ്പോൾ നാഷണൽ സെയിൽസ് മാനേജർ ആകുന്നു. അങ്ങനെ നമ്മുടെ ടീമിൽ ടോട്ടൽ അയ്യായിരം പേര് കയറുമ്പോൾ നമ്മൾ നാഷണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു. നമ്മൾ നേരത്തെ നൂറ് പി വിയുടെ കാര്യം പറഞ്ഞപ്പോൾ പതിനായിരം പേര് നമ്മുടെ ടീമിലേക്ക് കയറിയപ്പോഴാണ് നമ്മൾ നാഷണൽ സെയിൽസ് ടീം മാനേജർ ആയത്. ഇപ്പോൾ അയ്യായിരം പേര് നമ്മുടെ ടീമിലേക്ക് കയറിയപ്പോൾ നമ്മൾ നാഷണൽ സെയിൽസ് ടീം മാനേജറായി. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് രീതിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.